Hi all. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. അപ്പോൾ ഇവിടെ നിശാഗന്ധിയിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് അതിനുള്ള 20 ലിറ്ററിന്റെ can supply ചെയ്തിട്ടുള്ളത് ഞാനായിരുന്നു. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നറിയാനായിട്ട് ഇവിടെ വന്നതായിരുന്നു. എന്താ പ്രോഗ്രാം എന്നൊന്നും അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ട്രാൻസിന്റെ ഒരു എന്താ അനന്യം എന്നുള്ള ഒരു പ്രോഗ്രാം ഡാൻസൊക്കെയാണ്. അപ്പോൾ അത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് അത് കാണാം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മറക്കാതെ കമന്റും ചെയ്യരുത്.
ഓക്കെ.
കലാരൂപങ്ങളുടെ കലവറയായ ദേശം. കേരളത്തിന്റെ തനത് നൃത്തരൂപങ്ങളിലേക്ക്.